തിരുവനന്തപുരം കഴക്കൂട്ടത്തെ കോസ്മെറ്റിക് ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ മെഡിക്കൽ ബോർഡ് സമർപ്പിച്ച റിപ്പോർട്ടിനെതിരെ നീതുവിന്റെ കുടുംബം രംഗത്തെത്തി. ചികിത്സാ പിഴവിനെക്കുറിച്ച് പറയാതെ ആശുപത്രിയെ സംരക്ഷിക്കുകയാണ് മെഡിക്കൽ ബോർഡ് ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ യുവതിയുടെ 9 വിരലുകൾ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ശസ്ത്രക്രിയയിൽ പിഴവില്ലെന്നായിരുന്നു മെഡിക്കൽ ബോർഡ് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. യുവതി ഗുരുതരാവസ്ഥയിലായപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയതിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ചികിത്സാ പിഴവിനെക്കുറിച്ച് പറയാതെ ആശുപത്രിയെ സംരക്ഷിക്കുകയാണ് മെഡിക്കൽ ബോർഡ് ചെയ്തതെന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തി.
ഞാൻ ഡോക്ടറെ അടുത്തും കൂടെ ചോദിക്കുക, നിങ്ങളത് കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നെങ്കിൽ കുട്ടിക്ക് ഈ അവസ്ഥ ഉണ്ടാകുമോ? 9 വിരലുകൾ മുറിച്ചു. വലത്തെ കയ്യിലെ 2 വിരലുകൾ കംപ്ലൈൻ്റാണ്, കാലിനും കംപ്ലൈൻ്റാണ്. ഈ മനുഷ്യത്വമില്ലാത്ത ഇങ്ങനെ എന്തിനാണ് നിങ്ങൾ പെരുമാറിയത്? അതെല്ലാം പിഴവുകളല്ലേ? അത് ബോർഡ് പരിശോധിക്കണം. അതെല്ലാം പിഴവുകളായിട്ട് സാധാരണപ്പെട്ട ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്.
അതേസമയം മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടിൽ എത്തിക്സ് കമ്മിറ്റിയിൽ ഭിന്നാഭിപ്രായം ഉയർന്നിരുന്നു. കമ്മിറ്റിയിലെ ഗവൺമെന്റ് പ്ലീഡറാണ് ഭിന്നാഭിപ്രായം പ്രകടിപ്പിച്ചത്. റിപ്പോർട്ടിൽ അപാകതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി എത്തിക്സ് കമ്മിറ്റി മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് തള്ളി. സമഗ്ര അന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും കമ്മിറ്റി മെഡിക്കൽ ബോർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭിന്നാഭിപ്രായത്തെ തുടർന്ന് കേസ് ഉന്നതതല സമിതിക്ക് വിടാനാണ് സാധ്യത. അതിനിടെ ആശുപത്രിയുടെ ക്ലിനിക്കൽ രജിസ്ട്രേഷൻ റദ്ദാക്കി. ലൈസൻസിന് വിരുദ്ധമായി ആശുപത്രി പ്രവർത്തിച്ചെന്ന് കണ്ടെത്തിയാണ് നടപടി. Kairali News, Thiruvananthapuram.